രക്തയോട്ടത്തിലെ തടസ്സം നിമിത്തം തലച്ചോറിലുണ്ടാകുന്ന രോഗാവസ്ഥയാണ് മസ്തിഷ്കാഘാതം അഥവാ സ്ട്രോക്ക്. മസ്തിഷ്കാഘാതം ചെറുപ്പക്കാരിൽ പോലും വർദ്ധിച്ചു വരുന്നുണ്ടിന്ന്. അനാരോഗ്യകരമായ ജീവിതശൈലികൾ തന്നെയാണ് സ്ട്രോക്കിന് പ്രധാന കാരണം.
പ്രായമായവരിലാണ് സ്ട്രോക്ക് കൂടുതലായും കണ്ടുവരുന്നത്. എങ്കിലും ചെറുപ്പക്കാർക്കിടയിലും ഇപ്പോൾ സ്ട്രോക്ക് സാധാരണമായി മാറുകയാണ്. വിവിധ കാരണങ്ങളാൽ മസ്തിഷ്കാഘാതം സംഭവിക്കാം. എന്നാൽ ജീവിതശൈലിയിലുണ്ടായ താളപ്പിഴകളാണ് സ്ട്രോക്കിന് പ്രധാന കാരണം. ഉറക്കക്കുറവ്, അമിതമായ മദ്യപാനം, പുകവലി, അമിത സമ്മർദ്ദം, ഉദാസീനമായ ജീവിതശൈലി എന്നിവയെല്ലാം സ്ട്രോക്കിലേക്ക് നയിക്കും. പഞ്ചസാരയുടെ ഉയർന്ന അളവ് തലച്ചോറ് ഉൾപ്പെടെയുള്ള ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ രക്തക്കുഴലുകളെ തകരാറിലാക്കുകയും സ്ട്രോക്കിന് കാരണമാവുകയും ചെയ്യുന്നു. പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, പാരമ്പര്യം എന്നിവയാണ് മറ്റു കാരണങ്ങൾ. പ്രതിരോധത്തിന് ജീവിതശൈലിയിൽ മാറ്റമാണ് അനിവാര്യം. പതിവായി വ്യായാമം ചെയ്യുക, സമീകൃത ആഹാരം കഴിക്കുക, ദൈനംദിന ഭക്ഷണത്തിൽ പഴങ്ങളും പച്ചക്കറികളും ധാരാളം ഉൾപ്പെടുത്തുക, പൂരിത കൊഴുപ്പുകളും ട്രാൻസ്ഫാറ്റുകളും പുകവലിയും ഒഴിവാക്കുക, മദ്യപാനം നിർത്തുകയോ പരിമിതപ്പെടുത്തുകയോ ചെയ്യുക. ഉറക്കവും മസ്തിഷ്കാഘാതവും ഏറെ അടുത്തിരിക്കുന്നു. കുറഞ്ഞത് 7-8 മണിക്കൂർ ഉറങ്ങാനായി ശ്രദ്ധിക്കണം. രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് എന്നിവ കൃത്യമായി നിരീക്ഷിക്കുകയാണ് പ്രതിരോധ മാർഗങ്ങളിൽ പ്രധാനം. പെട്ടെന്നുള്ള മരവിപ്പ് അല്ലെങ്കിൽ ബലക്ഷയം, സംസാരിക്കാനോ മനസ്സിലാക്കാനോ ബുദ്ധിമുട്ട്, കാഴ്ച മങ്ങൽ, ഇരുണ്ട കാഴ്ച, കണ്ണിലെ പെട്ടെന്നുള്ള കാഴ്ച തടസ്സം എന്നിവയെല്ലാം സ്ട്രോക്കിന്റെ ലക്ഷണങ്ങളാകാം. ഇത്തരം ലക്ഷണങ്ങളെല്ലാം സ്ട്രോക്കിലേക്ക് നയിക്കും എന്നല്ല, മറിച്ച് ശ്രദ്ധിക്കണം എന്ന് മാത്രം. കൃത്യമായ ചെക്കപ്പുകൾ നടത്തുകയും ആരോഗ്യം ശ്രദ്ധിക്കുകയുമാണ് വേണ്ടത്. Health desk, Kerala Vision News.